തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എനിക്കെന്താ, എന്നെ എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ എനിക്കറിയാവുന്ന ആളിന് വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥ തൊപ്പിയുണ്ടെന്ന് സമ്മതിച്ചല്ലോ, അത് മതി, അത് മതി. ഞാൻ തൊപ്പിയുണ്ടെന്നേ പറഞ്ഞുള്ളൂ, തൊപ്പിയുണ്ടെന്ന് സമ്മതിച്ചു.
കമ്മീഷണർ ഇട്ട ആ തൊപ്പി മാത്രം എൻ്റെ കയ്യിലില്ല. കാരണം അത് ഞാൻ.
സുരേഷ് ഗോപിയും ഗണേഷുമായിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഗണേഷിന് സമയം കിട്ടുമ്പോഴല്ലേ സുരേഷ് ഗോപി ഇട്ട് താങ്ങുന്നത്, അത് തന്നെ തിരിച്ചും അങ്ങനെയാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുള്ള സുരേഷ് ഗോപിക്കുണ്ടെങ്കിൽ ചുമ്മാ തൊപ്പി വെച്ചൊക്കെ കമ്മീഷണർ കളിക്കുന്ന കണക്കൊക്കെ നടക്കാനേ പറ്റത്തുള്ളൂ, അതല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊന്നും മന്ത്രിയാവാനുള്ള അഗതിയൊന്നും ഇല്ലെന്നുള്ളൊരു കാര്യം എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ആ കാര്യങ്ങൾ സത്യം എന്നുള്ള ഒരു രീതിയിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കേസുകളും ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി അതിനെതിരെ ഒരു നേരശയം ഉണ്ടെങ്കിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു കാര്യവും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. മീഡിയ പോലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ തന്നെ ഉണ്ടെങ്കിൽ അത് നേരെ പറയുകയൊന്നുമില്ലാതെ എന്തെങ്കിലും പറഞ്ഞ് കടക്ക് പുറത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ് പറയാൻ സൗകര്യമില്ല, അത് ഞാൻ നിങ്ങളോട് പറയില്ല, മീ ജനങ്ങളോട് നേരിട്ട് പറയാൻ അങ്ങനത്തുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് പതിവ്. അതല്ലാതെ പുതുതായിട്ട് വലിയ ഡീറ്റെയിൽസ് ആയിട്ട് ഒരു കാര്യങ്ങളൊന്നും മീഡിയ അടുത്തോ വേറെ ആരുടെ അടുത്തും സംസാരിക്കുകയല്ല. പക്ഷേ അത് ഗണേഷ് എന്ന് പറയുന്നത് അതിന് ഓപ്പോസിറ്റാണ്. ഗണേഷ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ജനങ്ങളടുത്തും അല്ലെങ്കിൽ മീഡിയ എന്ത് ചോദിച്ചാലും ഉണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ട് തനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുന്നതായിരിക്കും, തനിക്ക് വിശദീകരിക്കുന്ന താൻ വിശദീകരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു കറക്റ്റായിട്ടുള്ള രീതിയിലുമായിരിക്കും ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഒരു പാർട്ടി പാർട്ടി പ്രശ്നമായിരുന്നാലും ശരി, അല്ലെങ്കിൽ ഒരു ഡയറക്റ്റായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നാലും ശരി, ഒരുപാട് നാളായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.